നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഞാനൊരു നൂറ് ഗ്രാം വെല്ലം ഉരുക്കിയെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ശർക്കര എന്ന് പറയും. ഇനി നമുക്കെപ്പെങ്കിലും മധുരമുള്ള എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നൂലേ, അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, ഗൗക്ക ആട്ടാന്ന് പറയും ഇവിടെ. ഇനി അതേ കപ്പിന് അര കപ്പ് റവ എടുത്തിട്ടുണ്ട്, അതും കൂടി ജാറിലിട്ട് കൊടുക്കുക. ഇനി രണ്ട് ഏലക്കായ് എടുത്തിട്ടുണ്ട്, അത് പൊളിച്ച് അതിൻ്റെ അരിയങ്ങ് ഇട്ട് കൊടുക്കുക ജാറിൽ. ഇനി ഉരുക്കി വെച്ച വെല്ലം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി മിക്സിൻ്റെ ജാറിലിട്ട് കറക്കി കൊണ്ടുവന്ന്, അപ്പോൾ വെള്ളം പോരാ, കുറച്ചുകൂടി ഒഴിക്കുക. ഇനി ഒന്ന് കറക്കി കൊണ്ടുവരാം. അപ്പോഴും വെള്ളം പോരാ, ഇത് ഒരളവൊന്നുമില്ല വെള്ളത്തിന്, ഒരുപാട് കൂടി പോണ്ട, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. ഇനി ഒരു കപ്പിൽ വെള്ളം എടുത്ത് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക. നോക്കിയിട്ട് വെള്ളം എടുത്താൽ മതി. പിന്നെ ഒന്ന് കറക്കി കൊണ്ടുവന്ന്, അപ്പോൾ ഇപ്പം വെള്ളം പാകമായിട്ടുണ്ട്. അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഒരു പാത്രം എടുത്ത് പാത്രത്തിൽ ഒഴിച്ച് കൊടുത്ത് എത്രയും ലൂസ് മതി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീൻചട്ടി വെച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായി. നമുക്ക് ഓരോ സ്പൂൺ ഒഴിച്ച് അപ്പം ചുട്ടെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ നെയ്യപ്പം പോലെ തന്നെ ആയി വരുന്നുണ്ട്. മറിച്ചിടാം. കോരിയെടുത്ത് വെന്ത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഒഴിച്ച് കൊടുക്കുക. മറിച്ചിട്ട് കൊടുക്കുക.
മൂന്നാമത് ഒഴിച്ച് കൊടുത്ത് മറിച്ചിട്ട് ഇനി കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളത് ഞാൻ ഇതുപോലെ ചുട്ടെടുക്കട്ടെ. പേപ്പറിലാണ് വെച്ചത്, പേപ്പറിൽ എണ്ണ വലിച്ചോളും പേപ്പറിൽ വെച്ചാൽ. ഉണ്ടോ, നമ്മളെ മധുരപ്പലഹാരം റെഡി ആയിട്ടുണ്ട്. ഉള്ളെല്ലാം വെന്ത് നല്ല നെയ്യപ്പം പോലെ ആയി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.